Dubai General Directorate of Identity and Foreigners Affairs തൊഴിലാളികൾക്കായി വർക്ക്ഫോഴ്സ് റൺ സംഘടിപ്പിച്ചു. ദുബായ് സ്പോർട്സ് കൗൺസിലുമായി സഹകരിച്ച് നടത്തിയ വർക്ക് ഫോഴ്സ് റണ്ണിൽ ആയിരക്കണക്കിന് തൊഴിലാളികളാണ് പങ്കെടുത്തത്.
തൊഴിലാളികളുടെ ആരോഗ്യം, ശാരീരിക ക്ഷമത, സാമൂഹിക ക്ഷേമം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ദുബൈ General Directorate of Identity and Foreigners Affairs Dubai Sports കൗൺസിലുമായി സഹകരിച്ച് വർക്ക് ഫോഴ്സ് റൺ സംഘടിപ്പിച്ചത്. ഖുറാനിക് പാർക്കിൽ നടന്ന പരിപാടിയിൽ ദുബായിലെ വിവിധ മേഖലകളിലെ കമ്പനികളിൽ നിന്നുള്ള ആയിരത്തിലധികം തൊഴിലാളികളും ജീവനക്കാരും പങ്കാളികളായി. പരിപാടിയിൽ G D R F A Dubai Director General Lieutenant General Muhammad Ahmed Al Marri, Labour Relations Regulation Sector Assistant Director General Colonel Omar Matar Al Maseena, Deputy Assistant Director General Colonel Ahmed Al Hashmi എന്നിവർ ഉൾപ്പെടെ നിരവധി ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. സമൂഹത്തിന്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും മനുഷ്യകേന്ദ്രീകൃത സമീപനം ശക്തിപ്പെടുത്തുന്നതിനുമായി വിവിധ കമ്മ്യൂണിറ്റി പദ്ധതികൾക്ക് പിന്തുണ നൽകുന്ന G D R F A ദുബായിയുടെ പ്രതിബദ്ധതയാണ് ഈ പങ്കാളിത്തത്തിലൂടെ വ്യക്തമാകുന്നതെന്ന് ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അൽ മർരി പറഞ്ഞു. തൊഴിലാളികളിൽ പരസ്പര ബഹുമാനവും അംഗീകാരവും വളർത്തുന്നതിനൊപ്പം സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളുമായി സജീവ ഇടപെടലുകൾ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.